Hello guys, welcome back to my YouTube channel. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത് മുടിക്ക് നല്ലൊരു ബ്ലാക്ക് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോകാനുമുള്ളൊരു പായ്ക്കാണ് തയ്യാറാക്കുന്നത്. മിക്കവരുടെയും പ്രശ്നമാണ് പെട്ടെന്ന് മുടി നരയ്ക്കുക, മുടി കൊഴിച്ചിലുണ്ടാകുക, താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പം നമുക്ക് കെമിക്കൽ അടങ്ങിയ അതുപോലുള്ള പായ്ക്കുകളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോവുകയും ഒരുപാട് മുടി നരയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ പായ്ക്കാണ് തയ്യാറാക്കുന്നത്. നമ്മൾ അലോവേരയൊക്കെ ഉപയോഗിച്ചാണ് ഈ ഒരു പായ്ക്ക് തയ്യാറാക്കുന്നത്. ഇപ്പോൾ നമുക്ക് തയ്യാറാക്കാൻ ആദ്യം വേണ്ടത് തേയിലവെള്ളമാണ്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് തേയിലപ്പൊടിയാണ്. തേയിലപ്പൊടി ചേർത്തൊരു 5-10 മിനിറ്റ് നല്ലോണം തിളപ്പിച്ചെടുക്കുക. നല്ലൊരു കളറ് കിട്ടുന്നതിന് വരെ നല്ലോണം തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് കളർ കിട്ടിയ ശേഷം നമുക്ക് തണുക്കാൻ വേണ്ടി സൈഡിലോട്ട് മാറ്റി വെക്കാം. തണുത്ത ശേഷം മാത്രം നമുക്ക് ഈ ഒരു പാക്കിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില, അലോവേര, പനിനീർക്കൂർക്കയുടെ ഇല, ഇത്രയും സാധനങ്ങൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം നമുക്കിതിൻ്റെ നീരാണ് വേണ്ടത്. ഇതിൻ്റെ ജ്യൂസ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു പായ്ക്ക് തയ്യാറാക്കുന്നത്. അപ്പം മിക്സിയിലിട്ട് ഞാൻ നല്ലോണം ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച ശേഷം നമുക്കിത് ഒരു അരിപ്പ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ അരച്ചെടുത്ത ശേഷം ഈ ജ്യൂസാണ് നമ്മൾ ഹെന്ന പാക്കിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുടി നല്ലോണം വളരാനും താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുടി പെട്ടെന്ന് നല്ല കറുപ്പ് നിറം കിട്ടാനും വളരെ സഹായിക്കും. അപ്പം നമ്മൾ തയ്യാറാക്കാൻ ഒരു ഇരുമ്പ് ചട്ടിയാണ് വേണ്ടത്. അപ്പോൾ ഇരുമ്പ് ചട്ടിക്ക് തയ്യാറാക്കുകയാണെങ്കിൽ മുടിക്ക് നല്ലൊരു കളർ കിട്ടുകയും പായ്ക്ക് നല്ല ബ്ലാക്ക് കളറോട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഞാൻ 2 ടേബിൾ സ്പൂൺ Henna powder എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് കൂടി ഇതിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയിലവെള്ളം കൂടി ചേർത്ത് നല്ലോണം അതൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പം നമ്മൾ ആദ്യം കുറേശ്ശെ ഒഴിച്ച് വേണം ഇത് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇത് ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റ് രൂപത്തിൽ നല്ലോണം ചെറിയ ലൂസ് രൂപത്തിൽ നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കണം. അപ്പം നമ്മൾ പാക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു ദിവസം ഫുള്ള് വേണം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാനായിട്ട്. അപ്പം നമുക്ക് പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഇതാ നല്ല രീതിയിലിത് നല്ല ബ്ലാക്ക് കളറോട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എപ്പോഴാണോ തലയിൽ ഈ പാക്ക് ഇടേണ്ടത്, അപ്പം തലേ ദിവസം തന്നെ ഈ ഒരു പാക്ക് റെഡിയാക്കി വെക്കണം. പിറ്റേ ദിവസം വേണം ഇത് ഉപയോഗിക്കാൻ. അപ്പം ഞാൻ കയ്യിൽ പുരട്ടി കാണിക്കാം. നല്ലൊരു ബ്ലാക്ക് കളറോട് നമുക്കിവിടെ ഈ പാക്ക് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ തയ്യാറാക്കിയ ഹെയർ ഹെന്ന നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ മുടി നല്ലോണം ഷാമ്പു ഉപയോഗിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കുക. അതുപോലെ കയ്യിൽ നമ്മൾ ഗ്ലൗസ് ഉണ്ടെങ്കിൽ അത് ധരിക്കുക. അപ്പോൾ ഈ കളറൊക്കെ കൈ പറ്റിയാൽ പോകത്തില്ല. അപ്പോൾ ഇതൊരു ഗ്ലൗസൊക്കെ ഇട്ട ശേഷം മാത്രം മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം മുടി ഞാൻ നല്ലോണം ഷാമ്പു ഇട്ട് നല്ലോണം ഡ്രൈ ആയ ശേഷം ഈ ഒരു പായ്ക്ക് തലയോട്ടിയിലും മുടിയിലും എല്ലാം നല്ലോണം തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ വൈറ്റ് നിറം ഹെയർ ഉള്ളത് അവിടെയൊക്കെ നല്ലോണം തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം എല്ലാ ഭാഗത്തും നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം 2 മണിക്കൂർ 1 മണിക്കൂർ വെച്ച ശേഷം നിങ്ങൾക്ക് തണുത്ത വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. ഷാമ്പു ഉപയോഗിക്കുന്നെങ്കിൽ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ ശേഷം മാത്രം മുടിയിൽ ഉപയോഗിക്കുക. അപ്പോൾ മുടി നല്ലോണം വളരുകയും മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു പാക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.